Kadalneelam ഓർമ്മ. രചന ജയചന്ദ്രൻ മൊകേരി. ശബ്ദം നൽകുന്നത് Rajeev Nair. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. കുഞ്ഞു ദ്വീപിലേക്കുള്ള കൂടുമാറ്റം. 10 മണിക്കൂർ നീണ്ട സമുദ്രയാത്രയ്ക്ക് ശേഷം ആദ്യമായി ഒരു ദ്വീപിലെത്തിയ നിമിഷം ഇന്നും മനസ്സിലുണ്ട്. മാലദ്വീപിലെ ഇൻഗുറായിതു ദ്വീപിൽ ഇളം പച്ചയിൽ നങ്കൂരമിട്ട കടും നീലക്കടൽ കുഞ്ഞുദ്വീപിനെ ഇളകിയാട്ടുന്ന കാഴ്ചയാണ് ആദ്യം മനസ്സിനെ സ്പർശിച്ചത്. കിഴക്ക് തിളച്ചുയരുന്ന സ്വർണത്തളികയുടെ വർണ്ണരാജിയിൽ കടൽ തിളയ്ക്കുന്നുവെന്ന് തോന്നി. നിരനിരയായി കിടക്കുന്ന ചെറുതും വലുതുമായ ബോട്ടുകൾക്കിടയിലൂടെ കോറലടുക്കുകളിൽ നിന്നും ഇളം പച്ചയിൽ പടരുന്ന നിറക്കൂട്ട് കണ്ടു. പല വർണ്ണങ്ങളിൽ നീന്തിത്തുടിക്കുന്ന ചെറുമത്സ്യങ്ങൾ. നീണ്ടുകിടക്കുന്ന ഹാർബറിന് വെളിച്ചമേകാൻ നാട്ടിയ നിരവധി വൈദ്യുത വിളക്കുമരങ്ങൾ. വൃത്തിയും വെടിപ്പുമുള്ള തീരം. തൊട്ടപ്പുറം വിശാലമായ മണൽപ്പാത. ദ്വീപിലെ ഹൈവേ. ഇടയ്ക്കിടെ വേപ്പുമരങ്ങൾ, ചീലാന്തിമരങ്ങൾ. തികച്ചും അപരിചിതമായ ലോകത്ത് പകച്ചു നിൽക്കുകയാണ് ഞാനും മാലദ്വീപിന്റെ തലസ്ഥാന നഗരിയായ മാലയിൽ നിന്ന് പരിചയപ്പെട്ട ജോമി എന്ന കോട്ടയംകാരനും. അവനും എന്നെപ്പോലെ ആദ്യമായി ദ്വീപിലെ സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യാൻ വരികയാണ്. ഇരുവർക്കും ഇവിടം പുതുമകൾ മാത്രം. തെല്ലൊരത്ഭുതത്തോടെ ഓരോ ദൃശ്യാനുഭവവും മിന്നിമറയുമ്പോൾ ഒരാൾ ഞങ്ങൾ നിൽക്കുന്നിടത്തേക്ക് നടന്നു വരുന്നത് കണ്ടു. കറുത്തു തടിച്ച് കുറിയൊരു മനുഷ്യൻ. വിൽബാരോ തള്ളി നീക്കിയാണ് വരവ്. അയാൾ ഞങ്ങളെ തേടിയാണ് വരുന്നതെന്ന് തോന്നി. അടുത്തെത്തിയ ശേഷം ഒന്നും ചോദിക്കാതെ അധികാരത്തോടെ എന്റെയും ജോമിയുടെയും ബാഗുകൾ വീൽബാരോയിൽ ആ മനുഷ്യനെടുത്തുവച്ചു. പിന്നെ ഞങ്ങളെ നോക്കി ഒന്ന് വെളുക്കെ ചിരിച്ച് അയാൾ മുൻപേ നടന്നു. സ്കൂൾ അധികാരികൾ പറഞ്ഞുവിട്ട ആരെങ്കിലും ആകാമെന്ന് കരുതി ഞങ്ങളൊന്നും മിണ്ടാതെ അയാളെ അനുഗമിച്ചു. നടത്തത്തിനിടെ തീരെ ഭംഗിയില്ലാത്ത ഇംഗ്ലീഷിൽ അയാൾ ഞങ്ങളുടെ പേരും മറ്റു വിവരങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു. വഴിക്ക് ഹോട്ടൽ കണ്ടപ്പോൾ വീൽബാരോ മുറ്റത്ത് നിർത്തി അയാൾ ഞങ്ങളെയും കൂട്ടി അകത്തേക്ക് കടന്നു. കട്ടൻ ചായ കഴിച്ചിറങ്ങിയ ശേഷം വീണ്ടും യാത്ര തുടർന്നു.
ഇടയ്ക്കിടെ അയാൾ ചില തമാശകൾ പറയുന്നുണ്ട്. കൂട്ടത്തിൽ ചില മലയാളം വാക്കുകൾ പറഞ്ഞ് ഞങ്ങളെ ചേർത്തു നിർത്താനും അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. കേരളത്തിൽ ഇടയ്ക്കിടെ വരാറുള്ള കാര്യവും പറഞ്ഞു. ഒരു പടിപ്പുരയ്ക്ക് മുന്നിലെത്തിയപ്പോൾ വാതിൽ തുറന്ന് ഞങ്ങൾ അകത്തേക്ക് കടന്നു. ഒറ്റനിലയുള്ള കെട്ടിടമാണ് മുന്നിൽ. വീൽബാരോയിൽ നിന്നും ബാഗുകൾ അയാൾ തന്നെ കെട്ടിടത്തിന്റെ വരാന്തയിൽ എടുത്തുവെച്ചു. ഞാൻ മുഹാമിൻ, ഈ സ്കൂളിലെ സൂപ്പർവൈസറാണ്. ഇതാണ് നിങ്ങൾ താമസിക്കാൻ പോകുന്ന വീട്. ഇതേവരെ അയാൾ ആരെന്ന് വെളിപ്പെടുത്താതിരുന്നതിലെ നിഗൂഢതയിൽ ഞങ്ങൾ കരുതിയത് ചുമടെടുക്കാൻ വന്ന കൂലിയെന്നാണ്. മുഹാമിന്റെ വെളിപ്പെടുത്തലും തുടർന്ന് വന്ന ശരീരമിളക്കിയുള്ള അയാളുടെ ചിരിയും തെല്ലൊന്നുമല്ല ഞങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയത്. അതോർത്ത് അന്നു മുഴുവൻ ഞങ്ങൾ ചിരിച്ചുകൊണ്ടിരുന്നു. അത്രയും നേരം വീൽബാരോ വലിച്ചയാൾക്ക് എത്ര കൂലി കൊടുക്കണമെന്ന് വരെ ഞങ്ങൾ മുഹാമിൻ കേൾക്കാതെ ചർച്ച ചെയ്തതും ചിരിയുടെ ഭാഗമായി. ഏതായാലും കൂലിയിൽ നിന്നും സൂപ്പർവൈസറിലേക്കുള്ള ആ മാറ്റം പോലെ പലതും അത്ഭുതക്കാഴ്ചകളായുള്ള ലോകത്താണ് ഞങ്ങൾ എത്തിച്ചേർന്നതെന്നത് മാത്രം അപ്പോൾ മനസ്സിലായി. മാലദ്വീപിലെ വടക്കൻ ദ്വീപു സമൂഹങ്ങളിലെ റാ അറ്റോളിലെ ഒരു ദ്വീപാണ് ഇൻഗുരായിതു. മാലദ്വീപിലെ പല ദ്വീപുകളുടെയും പേരിനൊപ്പം തു അല്ലെങ്കിൽ ധു എന്ന പദം കാണാം. ദ്വീപ് എന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ പോകേണ്ട സ്കൂളിന്റെ പേര് കേട്ടപ്പോൾ അന്ന്
Sample complete. Ready to continue?